ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് ബീഫ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിലേട്ടായിട്ട് രണ്ട് തക്കാളി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് കട്ട വെളുത്തുള്ളി, പിന്നെ അഞ്ച് സവാള അരിഞ്ഞത്, അഞ്ച് പച്ചമുളക്, പിന്നെ ഒരു കൈവാളം നിറച്ച് ചെറുള്ളി, പിന്നെ രണ്ട് കിലോ ബീഫാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലേട്ടായിട്ട് നാല് സ്പൂൺ മല്ലിപ്പൊടി, നാല് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മസാലപ്പൊടി. ഇത്രയും നമ്മളെടുത്ത് മാറ്റി വച്ചതിന് ശേഷം ഒരു വലിയ ഉരുളിയിൽ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവുമ്പം നമ്മൾ സവാളയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇങ്ങനെ വഴറ്റുക. എന്നിട്ട് ഒരു ബ്രൗൺ കളറായി വരുമ്പോൾ, ഈ ബ്രൗൺ കളറായി വരുമ്പം അതിലേട്ട് ഇഞ്ചി നമ്മളെടുത്ത് ചതച്ചതും പിന്നെ വെളുത്തുള്ളിയും ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് അതിലേട്ട് തക്കാളി ആഡ് ചെയ്യുക. ഇത് ഒരു നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ മസാലപ്പൊടി ആഡ് ചെയ്യുക. ഈ മസാലകളെല്ലാം ആഡ് ചെയ്ത് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിലേട്ട് നമ്മൾ എന്ത് ആഡ് ചെയ്യണം? നമ്മൾ ബീഫ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടാവണം. ആ ബീഫ് ൻ്റെ സ്റ്റോക്ക് ആദ്യം ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പതിയെ പതിയെ കൈ പൊള്ളാണ് നമ്മൾ ബീഫ് മൊത്തം ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ബീഫ് വേവിക്കാൻ നേരത്തെ നമ്മൾ എന്തൊക്കെ ആഡ് ചെയ്യണമെന്നറിയാം. ബീഫ് വേവിക്കാൻ നേരത്തെ നമ്മളാണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. എന്നിട്ട് ഫുൾ റെഡിയായി അത്യാവശ്യം വറ്റിച്ചെടുത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ മല്ലിയില പിന്നെ കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ ചൂട് തേങ്ങാച്ചോറിൻ്റെ ഒപ്പമാണ് നമ്മൾ ഈ ബീഫ് കഴിക്കാൻ പോകുന്നത്. അടിപൊളിയാണ്. Thank you guys. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.